എൻ്റെ നാടായ പെരുമ്പലത്ത് നല്ലൊരു പാട്ടുകാരുണ്ട്. നമ്മളെ കൂട്ടുകാരൻ്റെ മോളാണ്. അപ്പോൾ ഓളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എവിടെയൊക്കെ പാടിയിട്ടുണ്ട്?
ഓള് സ്കൂളിലൊക്കെ പാടിയിട്ടുണ്ട്, പക്ഷെ വല്ലാതെ പുറത്തൊന്നും പോയി പാടിയിട്ടില്ല.
ആ ഉം. പാടിയിട്ടില്ല.
ആ.
ഇതാണ് നമ്മളെ നാട്ടിലത്തെ പാട്ടുകാരി. എവിടെ, ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഇരുമ്പ് സ്കൂളിൽ.
ഇരുമ്പ്. എത്രാം ക്ലാസ്സിലാണ്?
ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സിൽ. പേരെന്താ?
ഫാത്തിമ റന.
എവിടെയെങ്കിലും പാടിയിട്ടുണ്ടോ? അങ്ങനെ സ്റ്റേജിലോ അങ്ങനെ എന്തെങ്കിലും പാടിയിട്ടുണ്ടോ? അതായത്
ആ, ഞാൻ യു പിന്ന് പോയിനു. സ്റ്റേജ് പ്രോഗ്രാമിക്ക് സാറ് കൊണ്ടുപോയി.
ഉണ്ട്, സ്കൂളിൽ നിന്ന് പാടിയിട്ടുണ്ട് അല്ലേ?
ആ.
പിന്നെ സ്റ്റുഡിയോയിൽ അങ്ങനെ എന്തെങ്കിലും പാട്ട്
അങ്ങനെ രണ്ടുവട്ടം പാടീനു.
പാടിയില്ലേ? ഇത് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടോ?
ആ.
ഇവരെ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കട്ടോ. അപ്പോൾ അതിൽ സെർച്ച് ചെയ്ത് നോക്കുക. മോളെ, പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ട് വരി ഏതെങ്കിലും പാട്ട് പാടി. ഏതാ പാട്ട് പാടുന്നത്?
ഹിന്ദി പാട്ടാണ്.
ഹിന്ദി പാട്ട് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ.
दिल का जो हाल है वो तुझे कैसे बयां करें, ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനിലെടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ മക്കിത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാൻ എന്താ ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
അപ്പൊ നിങ്ങൾ പാട്ട് കേട്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് പാടി. നല്ലൊരു പാട്ടുകാരിയാണ്, വളർന്നു വരുന്ന ഒരു പാട്ടുകാരിയാണ്. അപ്പൊ ഇതേപോലെ പാട്ട് നിങ്ങൾക്ക് കല്യാണങ്ങൾക്കോ നിങ്ങൾ എന്തെങ്കിലും പരിപാടിക്ക് വേണമെങ്കിൽ പാട്ട് പാടി തരും കേട്ടോ. അപ്പൊ ഇവരെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ ആ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോളി. നല്ല ഉഷാറാകട്ടെ.